ആലുവയിൽ ലോറിയുടെ പിന്നിലിടിച്ച് car പൂർണ്ണമായും കത്തിനശിച്ചു. ദേശീയപാതയിൽ ബൈപ്പാസിൽ ഇന്ന് പുലർച്ചെ സിഗ്നൽ കാത്തു കിടന്നിരുന്ന ലോറിക്ക് പിന്നിലാണ് ബി എം ഡബ്ല്യു car ഇടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്താണ് സംഭവിച്ചത്?
ഈ പുലർച്ചെ ഒന്നര മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. സിഗ്നൽ ജംഗ്ഷനിൽ, ബൈപ്പാസ് ജംഗ്ഷനിലെ സിഗ്നൽ ജംഗ്ഷനിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിലേക്ക് car ഇടിച്ചു കയറുകയായിരുന്നു. പിന്നാലെയാണ് ഈ ആഡംബര car, B M W car കത്തിയത്. ആ കാറിലുണ്ടായിരുന്ന ആളുകൾക്ക് പരിക്കില്ല. അവർ തന്നെയാണ് ഇവർ പോലീസിലും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിലും വിളിച്ചറിയിക്കുകയും ചെയ്തത്. ഫയർഫോഴ്സ് പിന്നാലെ വേഗത്തിലെത്തി തീ അണക്കാൻ ശ്രമിച്ചെങ്കിലും ആ സമയത്ത് തന്നെ car പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ കനത്ത മഴയാണ്. സിഗ്നൽ ജംഗ്ഷനിൽ സിഗ്നൽ കാത്തുകിടന്ന ഒരു ലോറിക്ക് പിന്നിലേക്ക് car ഇടിച്ചു കയറുകയായിരുന്നു. പിന്നാലെയാണ് car കത്തിയത്. ആ സമയത്ത് തന്നെ സമയോചിതമായി വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ ഇറങ്ങിയതിനാൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഫയർഫോഴ്സ് എത്തി തീ അണക്കുന്നതിന് മുമ്പ് തന്നെ car പൂർണ്ണമായും കത്തി നശിക്കുകയും ചെയ്തിരുന്നു. അനിഷ.
ശരി, മുജ്തബയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.